Chengaloor S N പുരത്ത് വളർത്തുനായ്ക്കളെ റോഡിലേക്ക് അഴിച്ചുവിടുന്നത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തുന്നു. സ്വകാര്യ വ്യക്തി കൊണ്ടുവന്ന് വളർത്തുന്ന തെരുവു നായ്ക്കളെയാണ് റോഡിലേക്ക് തുറന്നുവിട്ട് ഭീതി പരത്തുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന റോഡിലേക്കാണ് നായകളെ അഴിച്ചുവിടുന്നത്. വിദ്യാർത്ഥികളെ ഇവ ഓടിപ്പിക്കുന്നതും പതിവായിരിക്കുകയാണ്. നായകളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനിടെ കുട്ടികൾക്ക് വീണ് പരുക്കേൽക്കുന്നതും പതിവാണ്. നായകളെ പുറത്തേക്ക് അഴിച്ചുവിടരുതെന്ന് നിരവധി തവണ നാട്ടുകാർ ആവശ്യപ്പെട്ടെങ്കിലും അതൊന്നും ഗൗനിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. സഹികെട്ട നാട്ടുകാർ പുതുക്കാട് പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് സ്വകാര്യ വ്യക്തിയെ വിളിപ്പിച്ച് താക്കീത് നൽകിയെങ്കിലും തൊട്ടടുത്ത ദിവസം മുതൽ നായകളെ വീണ്ടും റോഡിലേക്ക് തുറന്നുവിട്ടതായി നാട്ടുകാർ പറയുന്നു. ഇതിനെതിരെ ശക്തമായ നടപടി വേണമെന്നാവശ്യപ്പെട്ട് M L A, Puthukkad panchayat എന്നിവിടങ്ങളിൽ നാട്ടുകാർ പരാതി നൽകി.
പട്ടി ഓടിപ്പിച്ചു.
സ്കൂളിലേക്ക് പോകാനൊന്നും
ഞാൻ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ വണ്ടി കുറച്ച് നേരത്തെ ആയിരുന്നു. അപ്പം അമ്മ വരാൻ വൈകി. അത് കാരണം ഞാൻ അങ്ങോട്ട് നടന്ന് വരുമ്പോൾ എന്നെ പട്ടി ഓടിപ്പിച്ചു. അപ്പം ഷീബമാമയാണ് എന്നെ വീട്ടിൽ കൊണ്ടാക്കി തന്നത്.
എൻ്റെ മക്കളെയും എന്നെയും ഓടിപ്പിച്ചിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക് ഈ റോട്ടിൽ കൂടെ നടക്കാനായിട്ട്.
ഈ സ്കൂൾ
ആ സ്കൂൾ വിട്ട് വരുമ്പോ സൈക്കിളുമ്മ പോകുമ്പോ എപ്പോഴും ഓടിപ്പിക്കാറുണ്ട് പട്ടി.
പിള്ളേരെ എപ്പോഴും ഓടിപ്പിക്കണ്ട്. ഇതിൽ കൂടെ പോണ പിള്ളേരുകളെല്ലാവരും ഓടിപ്പിക്കണ്ട്.
ഞങ്ങൾ പത്ത് പന്ത്രണ്ട് കൊല്ലമായി ഞങ്ങൾ ഈ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ ഓരോ ദിവസം ചെല്ലും തോറും പട്ടികളെ എണ്ണം കൂട്ടി കൂട്ടി വന്നുകൊണ്ടിരിക്കുക. എല്ലാവരും പുറത്ത് ഏതെല്ലാം സ്ഥലത്ത് കളയുന്ന പട്ടികളായാലും ഒക്കെ എടുത്തു കൊണ്ടുവന്ന് അവൾ ഇവിടെ വളർത്തി അവറ്റങ്ങൾക്ക് അസുഖങ്ങൾ ബാധിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ പരാതി സ്വീകരിച്ച് ഇതിനുള്ള നടപടി എടുത്ത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ചെയ്യണത്.